ഇന്നേ ഞാനൊരു വെള്ള ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. മുളക് പൊടി നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല വെള്ള ചമ്മന്തിക്ക്. പൂരിക്കും ഇഡലിക്കും ഒക്കെ ആവശ്യമുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് നട്ട്സും കൂടെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നട്ട്സ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടാം. അതിന് മുമ്പേ കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് അരയ്ക്കേണ്ട ആവശ്യമില്ല. മുളകും കറിവേപ്പിലയും ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കി എല്ലാ സാധനവും കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് തട്ടിയിട്ട് ഒന്ന് അര ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെള്ള ചമ്മന്തിയാണ് ഞാനിന്ന് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. പൂരിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നമ്മൾ ഹോട്ടലുകളിൽ നിന്നൊക്കെ പോറ്റി ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം ടൈപ്പ് ചമ്മന്തിയാണ് ഞാനീ ഉണ്ടാക്കുന്നത്. അവിടെ ഇതൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു ചെറിയ കപ്പിന് മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് ഇച്ചിരി തിക്കായിട്ട് അരച്ചെടുക്കണം ചമ്മന്തി. കാരണം എനിക്കിന്ന് പൂരിയാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അരച്ചാൽ ഈ പച്ചമുളക് ചിലപ്പോൾ ഒരു ചെറിയ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു ചെറിയ ഒരു കശ കയ്പ്പ് ചമ്മന്തിയിൽ കലരും. അതുകൊണ്ടാണ് ദാ മുളകും കറിവേപ്പിലയും കൂടെ രണ്ടാമതിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതിന് വേറെ ഒരു ജോലിയുമില്ല, കടുതാളിപ്പ് മാത്രമേ ഉള്ളൂ. ഇത് തിളപ്പിക്കുകയോ ചൂടാക്കുകയോ ഒന്നും വേണ്ട. നല്ല ഒരു പച്ച മണം നമുക്ക് കിട്ടും. ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പച്ചട്ടിയാണ് അടുപ്പി വെച്ചേക്കുന്നത്. കുറച്ച് കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരുന്ന സമയം കടുകിട്ടിട്ടുണ്ട്. ഇനി ഒരല്പം ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് കേട്ടോ ഇട്ടത്. ഒരല്പം സവാള മതി. ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ ഇതിൽ ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല, എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്ന സമയം ഒരു വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കടുതാളിപ്പിന് വേറെ ഒരുപാട് സാധനമൊന്നും വേണ്ട. ഇതൊന്ന് ഉള്ളി ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ ഒരു മുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം നല്ലൊരു ബ്രൗൺ കളറാവണം. എങ്കിലും ഉള്ളി നല്ല മൂത്ത് വരണമെങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി ഇച്ചിരി കറിവേപ്പില കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇനി ഈ കടുതാളിച്ച സാധനം എടുത്ത് അതിൽ ചമ്മന്തിയിലോട്ട് ഒഴിച്ചാൽ മതി. ചമ്മന്തി തിരിച്ച് ഇതിലോട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ തിളച്ചു പോവും. ദാ ഇതിലോട്ട് ഒഴിക്കാം.
എന്നിട്ട് ഇപ്പം തന്നെ ഇളക്കാതെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ. ആ എണ്ണയെല്ലാം ഒന്ന് നല്ലവണ്ണം പടർന്ന് അകത്തോട്ടൊക്കെ ആവട്ടെ. ആ ചൂടുമൊക്കെ ചമ്മന്തിക്ക് ചെറിയ ഒരു ചൂടും ആ എണ്ണയുടെ ചൂടൊന്നും ആയിക്കോട്ടെ. ഇനി ഇതിനെ മാറ്റാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ തിക്കായിട്ടുള്ള വെള്ളച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പത്തിനായാലും ദോശയ്ക്കായാലും ഇഡലിക്കായാലും പൂരിക്കായാലും. ഇനി പൂരിക്കാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ പൂരിയാണ് കേട്ടോ. പൂരിയും വെള്ളച്ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് അത് ഇഷ്ടമാണ്. ഞാൻ പൂരി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു വെള്ളച്ചമ്മന്തി അരയ്ക്കാറുണ്ട്. ദാ ഇന്ന് പൂരിയും അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി വെള്ളച്ചമ്മന്തിയാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങളും ചമ്മന്തി വെള്ള ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇങ്ങനെ ഈ ഞാൻ കാണിച്ചു തന്ന സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് രണ്ട് നട്ട്സും കൂടെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെങ്കിൽ മതി, ഓപ്ഷനിലാണ്. കുറച്ചുകൂടെ നല്ല തിക്നെസ്സും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ നട്ട്സ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye.